Hi friends, welcome to our channel. അപ്പോൾ അതാ ഞങ്ങൾ ഇന്ന് തൃശ്ശൂർ പൂരത്തിന് പോവുകയാണ്. സമയം ഒരു 10 മണി 10:15-ഒക്കെ ആയി. അപ്പോൾ അതാ ഞങ്ങൾ അച്ചാച്ചൻ്റെ ഓട്ടോയിലാണ് പോണത്. ഇതിലിപ്പോൾ അമ്മാമ്മയുണ്ട്, നിവേദിയുണ്ട്, കുഞ്ഞുമോൾ ഇവിടെ വിളിച്ചിരിക്കുന്നുണ്ട്. ഒരു ട്രിപ്പ് വണ്ടി ആൾക്കാർ പോയി കേട്ടോ. അപ്പോൾ ചെറിയൊരു ജലദോഷമുണ്ട്. അപ്പോൾ നമുക്ക് പൂരപ്പറമ്പിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ വലിയ സുഖമൊന്നുമില്ല, ജലദോഷമുണ്ട്. എന്നാലും തൃശ്ശൂർക്കാരായിട്ട് നമ്മൾ തൃശ്ശൂർ പൂരം കണ്ടില്ലെങ്കിൽ മോശമല്ലേ? അപ്പോൾ പോവാണ്. പൊടി അയ്യേ കാറ്റത്താകെ പൊടി വന്നിട്ടാകെ.
അപ്പോൾ ദാ ഇതാണ് നമ്മുടെ തിരുവമ്പാടി അമ്പലം കേട്ടോ. അപ്പോൾ തിരുവമ്പാടി അമ്പലം നല്ലോണം അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു വീഡിയോ എടുത്തതാ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൗസ്തുഭത്തിൻ്റെ അവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത്. അങ്ങോട്ട് വണ്ടി കടത്തി വിടണില്ല. അപ്പോൾ നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടന്നു. അപ്പോൾ റോഡിലൊക്കെ നല്ല ബ്ലോക്കാണ് കേട്ടോ. അങ്ങനെ ഒരുവിധം ഞങ്ങൾ പൂരപ്പറമ്പിലെത്തി.
നല്ല വെയിലാണ് ഗൈസ്. പൂരപ്പറമ്പിലെത്തിയിട്ടുണ്ട് ഞങ്ങൾ.
അങ്ങനെ ഒരുവിധം ഞങ്ങൾ അങ്ങോട്ട് ഇടികൂടി അങ്ങോട്ട് ഫ്രണ്ടിൽ ആനയുടെ ഒരു രണ്ട് ഭാഗക്കാരുടെയും സെൻറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുവിധം കുറച്ച് നേരം പൂരമൊക്കെ കണ്ട് ഞങ്ങൾ പൂരപ്പറമ്പിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ കുറേ സാധനങ്ങൾ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും തന്നെ മേടിച്ചില്ല. അപ്പോൾ ഞങ്ങളവിടെ ഒരു ആലിൻ്റെ മുകളിൽ വന്ന് കയറി നിന്ന് ചൂടെടുത്തിട്ട് വയ്യ. അപ്പോൾ എന്നത്തെയും പോലെ ഞങ്ങൾക്ക് മറ്റേ RKG അല്ലേ, RKGയുടെ വീശറിയും കിട്ടി. അവിടെ ഇരുന്ന് അവിടെ ബാക്കിലിരുന്ന് കുറച്ച് നേരം പൂരം കണ്ടു. അപ്പോൾ അത് അങ്ങറ്റത്താണ് കേട്ടോ പൂരം നടക്കണേ.
അയ്യോ, ചൂടെടുത്തിട്ട് വയ്യ.
ചൂടെടുത്തിട്ട് സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചു. എനിക്ക് ജലദോഷം കാരണം ഞാൻ കഴിച്ചിട്ടില്ല. അവരൊക്കെ കഴിച്ച് നോക്കിയിരുന്നു ഞങ്ങൾ. അപ്പം അങ്ങനെ പിള്ളേരില്ല കേട്ടോ, അവർക്കും ജലദോഷം. അത് കാരണം അവർ വരുമ്പോഴേക്കും അവരവരച്ഛൻ്റെ കൂടെ പൂരം കാണാൻ അങ്ങോട്ട് പോയേക്കുക. അപ്പോഴേക്കും ഞങ്ങൾ വേഗം ഇവിടെ വന്ന് ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ഉള്ളിലേക്ക് പോയി. അപ്പോൾ ഉപചാരം ചൊല്ലണതാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പോൾ ഉപചാരം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വേഗം ഇറങ്ങി. വെടിക്കെട്ട് കാണാൻ നിന്നില്ല. അപ്പം നമ്മൾ കൗസ്തുഭത്തിൽ പോയി, നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയി. അവിടെ കഞ്ഞിയായിരുന്നു. കഞ്ഞി, മുതിരപ്പേരി, അതായത് പുഴുക്ക്, പിന്നെന്താ വെള്ളരിക്കിട്ടൊരു മാമ്പഴ പുളിശ്ശേരി, അടിപൊളി ചെത്തുമാങ്ങ അച്ചാറൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അടിപൊളിയായിട്ട് കഞ്ഞി കുടിച്ച് എല്ലാവരും വീട്ടിലേക്ക് പോകുന്നു. തിരിച്ച് അച്ഛൻ്റെ വണ്ടിയിൽ തന്നെയാണ് കേട്ടോ ഞങ്ങൾ തിരിച്ചു പോകുന്നത്. വെടിക്കെട്ട് കാണാൻ ഞങ്ങൾ നിന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.